നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരുടെയും വീട്ടിൽ തുളസിത്തറയുണ്ട് അല്ലേ? ആ തുളസിത്തറയിൽ തുളസിയുടെ കൂടെ വയ്ക്കാൻ പറ്റുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, Suryadevamadam Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 ജൂലൈ മാസം 11-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 27-ാം തീയതി വ്യാഴാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:41-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:58-നും 3:31-നും മധ്യയാണ്. മുഹൂർത്തം 12:29-നും 12:51-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:13-നും 7:46-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:29-നും 12:51-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:19-നും 10:57-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രവും വ്യാഴാഴ്ചയും കൂടെ വരുന്ന ദിവസമായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതാണ്. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഏറ്റവും നല്ലൊരു ദിവസമാണ്. കൂടാതെ വിവാഹം, വാസ്തുകർമ്മങ്ങൾ, വാഹനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും ഒക്കെ, വസ്തുക്കൾ വാങ്ങുവാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. വ്യാഴാഴ്ച ഇപ്പം നാളെ എന്ത് കാര്യങ്ങൾക്ക് നമ്മൾ ഇറങ്ങിയാലും അത് സക്സസ് ആവുന്നൊരു ദിവസമാണ്. അത്രയും പവർഫുള്ളായിട്ടുള്ള ദിവസമാണ് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക, വ്യാഴാഴ്ച നമുക്ക് വ്യാഴൻ ജാതകത്തിൽ മറഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നാളെ വ്യാഴാഴ്ച വ്രതമെടുത്ത് ഒരു നേരം നെല്ലരി ആഹാരം കഴിച്ച് വ്രതമെടുത്തതിന് ശേഷം തൊട്ടടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഇത് രണ്ടുമില്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനമെങ്കിലും നടത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. നാളത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ചദോഷം, കരുനാ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയെങ്കിൽ അവർക്കുള്ളത് പിണ്ടനൂൽ ദോഷമാണ്. പിണ്ടനൂൽ ദോഷത്തെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ അത് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്പോഴേ തന്നെ ഞാൻ പരിഹരിച്ച് കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. 2024 ജൂലൈ മാസം 12-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 28-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:41-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:52-നും 12:25-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:02-നും 12:25-നും മധ്യയാണ്. മുഹൂർത്തം 12:29-നും 12:51-നും മധ്യയാണ്. ഗുളികൻ ഉദയം 7:46-നും 9:19-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:31-നും 5:04-നും മധ്യയാണ്. ആ ദിവസത്തെക്കുറിച്ച് നോക്കാം. ഉത്തരം നക്ഷത്രമാണ്. എല്ലാ ശുഭ കർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. എന്നാലും വിവാഹം, ഉപനയനം എന്നിവയൊക്കെ നടക്കുക, ഗൃഹാരംഭത്തിനൊക്കെ കൊള്ളാൻ പറ്റുന്നതാണ്. നല്ല ഒരു കുഴപ്പമില്ല. ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. വസ്തു വാങ്ങുവാനോ അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങുവാനോ ഒന്നും പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. ബാക്കിയല്ല ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കുഴപ്പമില്ല. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ദുർഗാദേവി ക്ഷേത്രവും ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തോൾ ദോഷം, വസുമഞ്ച ദോഷം, കരിതാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്ന് പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അന്ന് ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ പ്രത്യേകിച്ചൊരു ദോഷങ്ങളൊന്നും അന്ന് ഇല്ലാത്തൊരു ഇതാണ് കാണുന്നത്. അതായിരുന്നാലും ഈ ദിവസത്തെക്കുറിച്ച് ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും പവർഫുള്ളാണ്. നമുക്ക് കറക്റ്റ് ടൈമിനൊക്കെ നമ്മൾ ചില ഈ രാഹുകാലം, എല്ലാവരും രാഹുകാലം നോക്കാറുണ്ട്. രാഹുകാലം എന്ന് പറയുന്നത് യാത്രയ്ക്ക് മാത്രമേ രാഹുകാലം സാധാരണ നോക്കാറുള്ളൂ. ജ്യോത്സ്യന്മാരൊക്കെ യാത്രയ്ക്ക് മാത്രമേ നോക്കാറുള്ളൂ. പക്ഷേ വിവാഹത്തിൽ ബാക്കി എന്ത് കാര്യത്തിനും നമുക്ക് രാഹുകാലം എടുക്കാവുന്നതാണ്. അപ്പം ഈ എന്തുകൊണ്ടാണ് ഈ രാഹുകാലം യാത്രയ്ക്ക് എടുക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ രാഹു കേതു ഗ്രഹങ്ങളെല്ലാം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആയാസം, നമുക്ക് സമയത്തിന് എത്താൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാവും. അതുകൊണ്ടാണ് അതുകൊണ്ട് പറഞ്ഞത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കാം. നമ്മളെല്ലാവരും വീട്ടിൽ തുളസി തറയുണ്ട്. തുളസി തറയിൽ തുളസി നട്ടിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി നമുക്ക് തുളസി തറ വയ്ക്കുന്ന എന്തിനു വേണ്ടിയാണ്? ഒരു വീട്ടിൻ്റെ മുന്നിൽ. അപ്പോൾ പല ആൾക്കാരും ചോദിക്കും, ഏത് ഡയറക്ഷനുള്ള വീടാണെങ്കിലും നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ തുളസി തറ വയ്ക്കാം. ആ തുളസിയിൽ തട്ടി വരുന്ന കാറ്റ് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഔഷധ ഗുണമുള്ള കാറ്റ് നമ്മുടെ വീട്ടിലെപ്പോഴും വീട് പ്യൂരിഫൈ, നല്ല എനർജി ലെവൽ കറക്റ്റായിട്ട് കൊണ്ടുപോകാനും അത് വീടൊരു ക്ലൻസിങ് നടന്നുകൊണ്ടിരിക്കും എപ്പോഴും. അങ്ങനെ തുളസിയിൽ തട്ടി വരുന്ന കാറ്റ് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറും. അപ്പോൾ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുന്നിലാണ് തുളസിത്തറ വയ്ക്കേണ്ടത്. തുളസിത്തറ കെട്ടി വയ്ക്കാൻ പറ്റുന്നവർക്ക് ഇപ്പം റെഡിമെയ്ഡ് തുളസിത്തറ കിട്ടും, അത് വാങ്ങി വെച്ചാലും മതി, വളരെ നല്ലതാണ്. അത് കൃഷ്ണ തുളസിയോ ഏതെങ്കിലും രാമതുളസിയോ ഏതെങ്കിലും തുളസി നമുക്ക് അതിനകത്ത് നൽകാം. പിന്നെ ഈ തുളസിത്തറയിൽ ഡെയിലി രാവിലെ എണീച്ചിട്ട് വെള്ളമൊഴിച്ചതിന് ശേഷം ആ വെള്ളം തുളസിയിൽ നിന്ന് ഏറ്റുവീഴുന്ന വെള്ളം നമ്മുടെ നാക്കിലൊന്ന് തളിച്ചു കഴിഞ്ഞാൽ കുറേ ഒരു നല്ല ഒരു ഇതാണ്. കാരണം അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ തീർത്ഥം വാങ്ങിയിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു എഫക്റ്റ് നമുക്കതിനെ കിട്ടും. രാവിലെ എണീച്ച് കുളിച്ച് റെഡിയായ ഉടനെ തുളസിത്തറയിൽ വെള്ളം തളിക്കുക, തുളസിയിൽ വെള്ളം തളിക്കുക, തുളസിത്തറയിൽ വെള്ളം ഒഴിക്കുക. ആ തുളസി ഇലയിൽ തളിച്ചിട്ടുള്ള വെള്ളം, ആ ഇലയിൽ നിന്ന് ഏറ്റു വീഴുന്ന വെള്ളം നമ്മളെ കയ്യിലാക്കിയിട്ടൊന്ന് നാക്കിൽ പുരട്ടിയാൽ വളരെ പവർഫുള്ളാണ് ഒന്നത്. ഇപ്പോൾ തുളസി എന്ന് പറയുന്നത് അത്രയും പവർഫുള്ളാണ്. നമുക്കതിന് മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, തുളസി നമ്മൾ പറിച്ചു വെച്ച് കഴിഞ്ഞാൽ പക്ഷേ ഏത് ക്ഷേത്രങ്ങളിലാണെങ്കിലും തുളസി ഒരു വർഷം വരെ ഉപയോഗിക്കാമെന്നാണ്. ഒരു വർഷം വരെ നമുക്ക് തുളസിയില ഉപയോഗിക്കാം. അത് എത്ര കരിഞ്ഞാലും അതിൻ്റെ പവർ മാറില്ലെന്നാണ്. അതേപോലെ തന്നെ കൂവളത്തലയാണെങ്കിൽ 6 മാസം വരെ ഉപയോഗിക്കാമെന്നാണ്. അതേപോലെ തെറ്റിപ്പൂവാണെങ്കിൽ 3 മാസം വരെ ഉപയോഗിക്കാമെന്നാണ്. ബാക്കി എല്ലാ പൂക്കളും അന്നന്നേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് സാധാരണ ഈ പൂജാവിധികളിൽ വരുന്നൊരു കാര്യമാണ്. തുളസി ഒരു വർഷം വരെ ഉപയോഗിക്കാം. അതേപോലെ തന്നെ കൂവളം 6 മാസം ഉപയോഗിക്കാം. കരിഞ്ഞ കൂവളമായിരുന്നാൽ 6 മാസം നമുക്ക് ഉപയോഗിക്കാം. പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. പൂജ ചെയ്തത് വീണ്ടും എടുത്ത് പൂജ ചെയ്യാനല്ല പറഞ്ഞത്, അതിന് വേണ്ടി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. തെറ്റിപ്പൂവ് 3 മാസം വരെ നമുക്ക് ഉപയോഗിക്കാം. ബാക്കി എല്ലാ പൂക്കളും അതാത് ദിവസങ്ങളിൽ മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും പവർഫുള്ളാണ് തുളസി. ഈ തുളസി നടുന്ന തുളസിത്തറയിൽ നമ്മളൊരു മഞ്ഞൾ കൂടെ നട്ട് നോക്കിയേ. നിങ്ങളുടെ വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ തുളസിത്തറയിൽ ഒരു മഞ്ഞൾ, ഒരു കുടമഞ്ഞളോ കരിമഞ്ഞൾ കിട്ടിയാൽ ഏറ്റവും പവറാണ്. കരിമഞ്ഞൾ റെയറാണ്, കിട്ടാൻ പ്രയാസമാണ്. എന്നാലും കരിമഞ്ഞൾ കിട്ടുമെങ്കിൽ ആ തുളസിത്തറയുടെ കൂടെ ഒരു മഞ്ഞളൊന്ന് പൊഴിച്ചിടൂ, അതൊന്ന് പൊടിച്ചു വരട്ടെ. കരിമഞ്ഞളുടെ പ്രത്യേകത അല്ലെങ്കിൽ മഞ്ഞളുടെ പ്രത്യേകത നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ആക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, വീട്ടിൻ്റെ ഉള്ളിലോട്ട് വരുന്ന ഈ തുളസിയിൽ തട്ടി വരുന്ന കാറ്റ് വീട്ടിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ അത്രയും പവർഫുള്ളാണ്. അതേപോലെ തന്നെ മഞ്ഞളുണ്ടെങ്കിൽ അത് വീട്ടിനകത്തോട്ട് വരുന്ന നെഗറ്റീവ് എനർജിയെ ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവാണ് അതിനകത്തുള്ളത്. പറ്റുമെങ്കിൽ നിങ്ങളുടെ തുളസിത്തറയിൽ ഒരു മഞ്ഞളും കൂടെ നട്ടു നോക്കൂ, ഭയങ്കരമായിട്ടുള്ളൊരു വ്യത്യാസമായിരിക്കും. വളരെ പവർഫുള്ളാണ്. ചെയ്ത് നോക്കൂ. ഇന്ന് തന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ അത് ചെയ്ത് നോക്കൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.